കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നിലനിർത്തി അർജന്റീന. അർജന്റീനയുടെ 16-ാം കോപ്പ അമേരിക്ക കിരീട നേട്ടമാണിത്. ഇഞ്ചുറി ടൈമിലേക്ക് നീണ്ട മത്സരത്തിൽ ലൌട്ടാരോ മാർട്ടിനസ് ആണ് അർജന്റീനയുടെ വിജയ ഗോൾ നേടിയത്.
ആക്രമിച്ചും പ്രതിരോധിച്ചും ലാറ്റിൻ കരുത്തർ കൊമ്പുകോർത്ത ഹൈ വോൾട്ടേജ് പോരാട്ടത്തിൽ അധിക സമയ ഗോളിലാണ് കൊളംബിയ ലോക ചാമ്പ്യന്മാരോട് പരാജയം സമ്മതിച്ചത്. 112-ാം മിനിറ്റിൽ ലൗറ്റാരോ മാർട്ടിനസ് രക്ഷകനായി അവതരിച്ചു. പെനാൽറ്റി ബോക്സിൽ കൊളംബിയൻ പ്രതിരോധ താരങ്ങളെ മറികടന്ന് ഡി പോളിലൂടെ ലോസെൽസോ നൽകിയ പാസ് ഗോളിലേക്ക് അടിച്ചു കയറ്റി ലൗറ്റാരോ തന്റെ വരവിന്റെ ലക്ഷ്യം കണ്ടു. വിജയമുറപ്പിക്കാൻ ഇരുകൂട്ടരും കരുതലോടെ നീക്കങ്ങൾ മെനഞ്ഞപ്പോൾ പരുക്കനടവുകളും മഞ്ഞക്കാർഡുകളും പുറത്തുവന്നു. അർജന്റീനൻ ക്യാപ്റ്റൻ ലയണൽ മെസ്സി പരിക്കേറ്റ് കണ്ണീരണിഞ്ഞ് പുറത്തേക്ക് പോകുന്ന സംഭവമുണ്ടായി.
നിശ്ചിത സമയമാണെങ്കിൽ അത് കൊളംബിയ. കാരണം കൊളംബിയക്കാർക്ക് ഒരു വാശിയുണ്ട്. അവരാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ അത്യാവശ്യം മനോഹരമായി കളിച്ചവർ. അർജന്റീന പോലും ശരാശരിയിലേക്ക് വന്നിട്ടില്ല. ലോകകപ്പ് സ്വന്തമാക്കിയ അർജന്റീനയുടെ കളി നമ്മളൊക്കെ കണ്ടതാണ്. ആ മത്സരത്തിൽ കണ്ട അർജന്റീന ടോട്ടൽ അർജന്റീനയാണ്. പക്ഷേ കോപ്പയിലേക്ക് വരുമ്പോൾ ഇതേ അർജന്റീനയുടെ ആത്മവീര്യം അവിടെയുണ്ട്. അവരുടെ പരസ്പര വിശ്വാസം, സ്നേഹം, കൂട്ടായ്മ അവിടെയുണ്ട്. മെസ്സിയും ഡിമരിയും തമ്മിലുള്ള ആ സ്നേഹം അവിടെ നമുക്ക് പ്രകടമാവുന്നു. സ്കലോനി എന്ന പരിശീലകൻ കുറച്ചുകൂടി പക്വമതിയാവുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അർജന്റീനക്കാർ അവരുടെ ഫോമിലേക്ക് വന്നിട്ടില്ല, എങ്കിലും അവർ വിജയിച്ചു എന്നുള്ളത് ഡി മരിയ, ഏഞ്ചലോ ഡി മരിയ എന്ന ഏഞ്ചലിന് അദ്ദേഹത്തിന് അവസാനത്തെ മാച്ചാണ് അർജന്റീനിയൻ ജേഴ്സിയിൽ. നമ്മൾ പറഞ്ഞത് ഷൂട്ടൗട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അർജന്റീന എന്ന് പറഞ്ഞത്. കാരണം അൽ മാർട്ടിനസ് എന്നുള്ള ഗോൾ കീപ്പർ അവിടെയുണ്ട്. അത്രത്തോളം മികവ് ലോകത്തൊരു ഗോൾ കീപ്പർക്കുമില്ല. അതുകൊണ്ട് ഷൂട്ടൗട്ടാണ് വിഷയമെങ്കിൽ എന്തായാലും അർജന്റീന ആ ഷൂട്ടൗട്ടിലേക്ക് പോയില്ല, എക്സ്ട്രാ ടൈമിലേക്ക് പോയി. എക്സ്ട്രാ ടൈമിന്റെ അവസാനത്തിലാണ് മാർട്ടിനസ്, ലത്തൂറോ മാർട്ടിനസ്.
5 ഗോളുകൾ നേടിയ ലൗറ്റേരയ്ക്കാണ് golden boot. Colombian captain James Rodriguez ടൂർണമെന്റിന്റെ താരമായും അർജന്റീനയുടെ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. മുന്നേറ്റത്തിലും പന്തടക്കത്തിലും മികവ് പുലർത്തിയിട്ടും കൊളംബിയയ്ക്ക് വിജയമകന്നപ്പോൾ സുദീർഘകാലം ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ മൈതാനങ്ങളിൽ ആവേശക്കാറ്റായി നിറഞ്ഞ അർജന്റീനിയൻ സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയയുടെ വിടപറയൽ മത്സരം വൈകാരികമായി, ഒപ്പം ആനന്ദാതിരേകത്തിന്റെയും. Suresh Edappal, sports desk, Doordarshan news.